ൂറ്റിയൊന്നാം സങ്കീർത്തനം ഞാൻ ദയം ന്യായത്തെക്കുറിച്ച് പാടും ഹോബേ ഞാൻ നിനക്ക് കീർത്തനം പാടും നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിനു മുമ്പിൽ വെൽക്കയില്ല ക്രമംഘട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു അതെന്നോട് ചേർന്ന് പറ്റുകയില്ല വക്രഹൃദയം എന്നോട് അകന്നിരിക്കും ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല കൂട്ടുകാരനെക്കുറിച്ച് ഭീഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും ഉന്നതഭാവവും നികളഹൃതിയും ഉള്ളവനെ ഞാൻ സഹിക്കുകയില്ല ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എൻ്റെ ദൃഷ്ടി അവരുടെ മേൽ ഇരിക്കുന്നു നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും വഞ്ചന ചെയ്യുന്നവൻ എൻ്റെ വീട്ടിൽ വസിക്കുകയില്ല ഫോഷ് പറയുന്നവൻ എൻ്റെ മുമ്പിൽ ഉറച്ചു നിൽക്കുകയില്ല ഹോബഡ് നഗരത്തിൽ നിന്ന് സകല ദുഷ്പ്രവൃത്തിക്കാരെയും ഛേദിച്ച് കളയേണ്ടതിന് ദേശത്തെ ദുഷ്ടന്മാരെയൊക്കെയും ഞാൻ രാവിലെ തോറും നശിപ്പിക്കും